പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ശ്രീലങ്കൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ആ രാജ്യത്തുണ്ടായിരിക്കുന്ന വിസ്മയകരമായ കമ്മ്യൂണിസ്റ്റ് വിജയത്തെയും സംബന്ധിച്ചാണ്. സഖാവ് ദിസനായകയുടെ നേതൃത്വത്തിലുള്ള ജനവിമുക്തി പെരുമുന നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ ഈ വിജയം ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സോഷ്യലിസ്റ്റ് ശക്തികളിൽ വലിയ പ്രത്യാശയുണ്ടാക്കുന്നതാണ്. അതോടൊപ്പം വലിയ സാമ്പത്തിക തകർച്ചയും സിംഹള തമിഴ് വംശീയതയുടെയും മുസ്ലിം വർഗീയതയുടെയൊക്കെ തന്നെ ദീർഘകാലത്തെ സംഘർഷങ്ങളുടെ ചരിത്രവുമുള്ള ശ്രീലങ്കൻ സമൂഹത്തിനകത്ത് സഖാവ് ദിസനായക നേതൃത്വം കൊടുക്കുന്ന അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അഭിമുഖീകരിക്കാൻ പോകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്, ഇതിനെയൊക്കെ എങ്ങനെയാണ് ശ്രീലങ്കയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ സഖ്യകക്ഷികളും അതിജീവിക്കാൻ പോകുന്നത് എന്ന വിഷയമാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ പരിശോധിക്കുന്നത്. വളരെ അനിഷേധ്യമായൊരു ബഹുജന രാഷ്ട്രീയ ശക്തിയായി ഇടതുപക്ഷത്തെ ശ്രീലങ്കൻ ജനത അവരുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണിക്കുന്നത്. കൊളോണിയൽ കാലം മുതൽ ജനതയുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കിയ ബൂർഷാ ഭൂപ്രഭുവർഗങ്ങളുടെയും സാമ്രാജ്യത്വത്തിൻ്റെയും നയങ്ങളിൽ നിന്നും വംശീയതയുടെ സംഘർഷങ്ങളിൽ നിന്നും ശ്രീലങ്കയെ രക്ഷിച്ചെടുക്കുക എന്നതാണ് ദിസാനായകെ സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ. ലോകം പ്രതീക്ഷിക്കുന്നത് അതാണ്. ആ ബൃഹത്തായ ദൗത്യം നിർവഹിക്കാൻ കഴിയുന്ന പ്രത്യയശാസ്ത്ര വ്യക്തതയും IMF അടിച്ചേൽപ്പിച്ച ഘടനാ പരിഷ്കാരങ്ങളെ തിരുത്താനും മറികടക്കാനുമുള്ള വിപ്ലവകരമായ നയജ്ഞതയുമാണ് ദിസനായകെ സർക്കാരിൽ നിന്ന് ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സോഷ്യലിസ്റ്റ് ശക്തികൾ പ്രതീക്ഷിക്കുന്നത്. സിംഹള തമിഴ് മുസ്ലിം സ്വത്വരാഷ്ട്രീയത്തിൻ്റെയും വംശീയ സംഘർഷങ്ങളുടെയും അസ്വസ്ഥകരമായ ശ്രീലങ്കൻ യാഥാർത്ഥ്യത്തെ എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക? എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഐക്യം ഉറപ്പുവരുത്താനും എങ്ങനെയാണ് കഴിയുക എന്ന വെല്ലുവിളി ദിസാനായകെ തൻ്റെ വർഗ നിലപാടുകളിൽ നിന്ന്, മാർക്സിസ്റ്റ് നിലപാടുകളിൽ നിന്ന് ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പരിഹരിക്കുമെന്നാണ് നമ്മൾ കാണുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന ശ്രീലങ്കൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 225 അംഗ പാർലമെൻറ്റിൽ 159 സീറ്റിലും പ്രസിഡന്റ് ദിസനായകയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പവർ, അതാണ് അവിടുത്തെ ഐക്യമുന്നണി, നാഷണൽ പീപ്പിൾസ് APP വിജയം നേടിയിരിക്കുന്നു. NPP സഖ്യത്തിന് നേതൃത്വം നൽകുന്നത് ജനവിമുക്തി പെരുമനെ എന്ന ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയാണ്. ദീർഘമായ സായുധ സമരത്തിന്റെ അനുഭവങ്ങളുള്ള, വലിയ അടിച്ചമർത്തലുകളുടെയും കൂട്ടമായ രക്തസാക്ഷിത്വത്തിന്റെയൊക്കെ അനുഭവങ്ങളുള്ള വലിയ ത്യാഗപൂർണമായ ചരിത്രമുള്ള ഒരു പ്രസ്ഥാനമാണ് ജനവിമുക്തി പെരുമന. അതിന്റെ വിഭാഗീയമായ നിലപാടുകളും മറ്റു വിഷയങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് അവർ പാർലമെൻ്ററി ജനാധിപത്യത്തിന്റെയും ബഹുജന രാഷ്ട്രീയത്തിന്റെയും ഒക്കെ പാതയിലേക്ക് 2009-ന് ശേഷം വന്നത്. അത്തരം കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ അതിന് മുതിരുന്നില്ല. കഴിഞ്ഞ തവണ 3 സീറ്റ് മാത്രം നേടിയ NPP ഇത്തവണ 3-ൽ 2 ഭൂരിപക്ഷം നേടിയിരിക്കുന്നു പാർലമെൻറ്റിൽ. 2019 തെരഞ്ഞെടുപ്പിൽ 3 സീറ്റുകൾ മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. രാജപക്സെ ഭരണകൂടത്തിന്റെ അഴിമതിക്കും വംശീയതയ്ക്കുമെതിരായ കടുത്ത പോരാട്ടങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ജനവിമുക്തി പെരുമുനയും അതിന്റെ നേതാവായ സഖാവ് ദിസനായകയും ശ്രീലങ്കൻ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയത്. കഴിഞ്ഞ സെപ്റ്റംബർ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് കമ്മ്യൂണിസ്റ്റ് നേതാവായ ദിസനായകെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. സെപ്റ്റംബർ 23-ന് അധികാരമേറ്റ് ദിസനായകെ ഒരു ദിവസത്തിന് ശേഷം നിലവിലുള്ള പാർലമെൻറ്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിന് സാഹചര്യമൊരുക്കി. ജനവിമുക്തി പെരുമന മുന്നോട്ട് വെക്കുന്ന ജനക്ഷേമ വികസന പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പാർലമെൻറ്റിൽ ഇപ്പോൾ ലഭിച്ച ഭൂരിപക്ഷം ദിസനായകക്ക് സഹായകരമാകും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ 42% വോട്ട് മാത്രമാണ് ദിസനായകക്ക് കിട്ടിയത്. എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 62%-ലേറെ വോട്ട് NPP സഖ്യത്തിന് ഇപ്പോൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. സജിത് പ്രേമദാസ നേതൃത്വം കൊടുക്കുന്ന SJDക്ക് അവിടുത്തെ പ്രതിപക്ഷതാണ് 18% വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. മുൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗയുടെ NDFന് 5 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. എടുത്തു പറയേണ്ട കാര്യം, തമിഴ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലും NPPക്ക് നിർണായകമായ ഭൂരിപക്ഷം ലഭിച്ചു. സിംഹള വംശീയതയായിട്ട് ഒട്ടി നിൽക്കുകയാണ് സഖാവ് ദിസനായകെ ജനവിമുക്തി പെരുമന എന്ന വിമർശനം ഇവിടെ പല മൗദൂദിസ്റ്റ് ഗ്രൂപ്പുകളും അതേപോലെ തന്നെ ഇവിടെയുള്ള പല NGO പൊളിറ്റിക്സിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉന്നയിച്ചിരുന്നു. പിന്നെ വിമർശനാത്മകമായി അദ്ദേഹത്തിന്റെ മുൻകാല നിലപാടുകൾ പരിശോധിക്കപ്പെടുകയും ജനവിമുക്തി പെരുമന തന്നെ, അവിടുത്തെ പാർട്ടി തന്നെ ഈ കാര്യങ്ങൾ തിരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും മറച്ചു വെക്കപ്പെടുകയാണ് കേരളത്തിൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ മൊത്തം ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന്റെ, ഇടതുപക്ഷ വിരോധത്തിന്റെ ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രീലങ്കയിലെ വിജയം സിംഹളവംശീയതയുമായി കൂട്ടുപിടിച്ച ജനവിമുക്തി പെരുമനയുടെ വിജയമാണ് എന്ന രീതിയിൽ അതിനെ താറടിച്ച് കാണിക്കാനുള്ള നീക്കവും ഉണ്ടായിട്ടുണ്ട്. തമിഴർ തിങ്ങിപ്പാർക്കുന്ന വടക്കൻ ജാഫ്ന മേഖലയിലും NPPക്ക് നല്ല ഭൂരിപക്ഷമാണ് ലഭിച്ചത്. വംശീയതക്കും അഴിമതിക്കും അന്ത്യമിടാൻ കഴിയുന്ന ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിനാണ് ദിസാനായകെ തന്റെ പോരാട്ടങ്ങളിലൂടെ ശ്രീലങ്കയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ദിസാനായകക്ക് വോട്ട് ചെയ്യാതിരുന്ന തമിഴ് വംശജർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ പിന്തുണ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞുവെന്നത് സിംഹള തമിഴ് വംശീയ വൈരുദ്ധ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള സാഹചര്യത്തിലേക്ക് ശ്രീലങ്കയെ നയിക്കും എന്നതിന്റെ സൂചനയാണ്. LTTയുമായുള്ള ആഭ്യന്തര യുദ്ധത്തിന് ശേഷം സർക്കാർ പിടിച്ചെടുത്ത തമിഴ് വംശജരുടെ ഭൂമി അവർക്ക് തന്നെ വിട്ടുകൊടുക്കുമെന്ന ദിസാനായകയുടെ പ്രഖ്യാപനം തമിഴ് ജനതക്കിടയിൽ വലിയ വിശ്വാസ്യത വളർത്താൻ സഹായകരമായി. ശ്രീലങ്കയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഐക്യപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തിക തകർച്ചയും വംശീയതയും സൃഷ്ടിച്ച സംഘർഷങ്ങളിൽ നിന്ന്, ജീവിത പ്രയാസങ്ങളിൽ നിന്നും കരകയറാൻ ശ്രീലങ്കയെ നയിക്കാനാണ് ദിസാനായകെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് പദത്തിലെത്തിക്കഴിഞ്ഞ 1.5 മാസത്തിൽ ശ്രീലങ്കൻ ജനതയാകെ ഒന്നായി കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളും നടപടികളുമാണ് ദിസാനായകെ സ്വീകരിച്ചത്. എല്ലാ വിഭാഗീയതകളെയും മറികടന്ന ജനകീയ ഐക്യത്തിന്റെ ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിനാണ് ദിസാനായകെ തുടക്കം കുറിച്ചത്. വംശീയതയും വിഭാഗീയതയുമൊക്കെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് ശ്രീലങ്കയെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു പുതിയ രീതിക്കും സംസ്കാരത്തിനുമാണ് ദിസനായകെ മുൻകൈയെടുത്തത്. നവലിബറൽ നയങ്ങൾക്ക് ബദലുണ്ടെന്നതാണ് ജനവിമുക്തി പെരുമനയുടെ കാഴ്ചപ്പാട്. അഴിമതിയും സ്വജനപക്ഷപാതിത്വവും അവസാനിപ്പിച്ച് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനപാത വെട്ടിത്തെളിയിക്കാനുമാണ് ദിസനായക ശ്രമിക്കുന്നത്. ശ്രീലങ്കൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാൽ പ്രചോദിതമായ രാഷ്ട്രീയ ശക്തികളുടെ ചരിത്രപരമായ ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള സന്ദർഭമാണ് തെരഞ്ഞെടുപ്പിലൂടെ ദിസാനായകയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. രാജപക്സെ കുടുംബത്തിന്റെ അഴിമതി, നിറഞ്ഞ ഭരണത്തിനെതിരായിട്ട് ജനരോഷത്തെ വളർത്തിയെടുത്തുകൊണ്ടാണ് ദിസനായകെ പോരാട്ടങ്ങളുടെ വിശാല ഭൂമിക ഉയർത്തിക്കൊണ്ടുവന്നത് ശ്രീലങ്കയിൽ. സിംഹള ഭാഷയിൽ അരഘാലയുടെ വിശാലമായ അർത്ഥം അരഘാല എന്നാൽ പോരാട്ടം എന്നതാണ്. ഭക്ഷണം, കടക്കെണി, സാമ്പത്തിക തകർച്ച എന്നിവയോട് പോരാടിക്കൊണ്ട് അതിനുത്തരവാദികളായ അധികാരിവർഗങ്ങളെയും അവരുടെ രാഷ്ട്രീയ കക്ഷികളെയും തുറന്നു കാണിക്കാനാണ് ജനവിമുക്തി പെരുമന അതിൻ്റെ സഖ്യകക്ഷികളും ശ്രമിച്ചു പോന്നത്. എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന പോരാട്ടത്തിൻ്റെയും നിർമ്മിതിയുടെയും രാഷ്ട്രീയമാണ് ജനവിമുക്തി പെരുമന ഉയർത്തിക്കൊണ്ടുവന്നത്. പ്രസിഡന്റ് ഗോത രാജപക്സെയും പ്രധാനമന്ത്രി മഹീന്ദ്ര രാജപക്സെയും രാജിവെക്കണമെന്നും പാർലമെൻറ്റ് പിരിച്ചിടണമെന്നുമുള്ള ആവശ്യമുയർത്തിക്കൊണ്ടാണ് 2022 ജനവിമുക്തി പെരുമനയുടെ നേതൃത്വത്തിൽ പോരാട്ടം ആരംഭിക്കുന്നത്. ഗോത വീട്ടിൽ പോവുക, ഗോത ഗോ ടു ഹോം എന്ന മുദ്രാവാക്യമുയർത്തി ജനങ്ങളെയാകെ അഴിമതിക്കും സാമ്പത്തിക തകർച്ചക്കും ഉത്തരവാദികളായ ഭരണകൂടത്തിനെതിരെ അണിനിരത്തുകയായിരുന്നു NPP ചെയ്തത്. കൃഷിക്കാർക്കും അവരുടെ വിളകൾക്കാവശ്യമായ രാസവളം ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ശ്രീലങ്കയിൽ പ്രക്ഷോഭങ്ങൾ തുടങ്ങുന്നത്. എന്നാൽ ഗവൺമെൻറ് രാസവളം ഉപേക്ഷിച്ച് ജൈവ കൃഷിയിലേക്ക് നീങ്ങണമെന്ന് കർഷകരെ ഉപദേശിക്കുകയായിരുന്നു. ഇവിടെയും ചില ആളുകൾ പ്രകൃതി കൃഷി പ്രോത്സാഹിപ്പിക്കാനാണ് ബജറ്റിലൂടെ ശ്രമിക്കുന്നത്. നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റ് നിർദ്ദേശങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. വിളത്തകർച്ചയും കൃഷി തന്നെ ഉപേക്ഷിക്കുന്ന അവസ്ഥയുമാണ് ഗവൺമെൻറ്റിൻ്റെ നിഷേധാത്മകമായ സമീപനം മൂലം ശ്രീലങ്കയിൽ കർഷകർക്കുണ്ടായത്. കൃഷി തകരുകയും ഉൽപാദനം 50% കുറയുകയും ചെയ്തു. കാർഷിക തകർച്ചക്കൊപ്പം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം ജനജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളെയും വിഷമത്തിലേക്ക് തള്ളിവിട്ട് ഭക്ഷ്യക്ഷാമവും വിലക്കയറ്റവും പണപ്പെരുപ്പവും ചേർന്ന് സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും ജീവിതം തന്നെ അസാധ്യമാകുന്ന അവസ്ഥ ശ്രീലങ്കയിൽ സൃഷ്ടിക്കപ്പെട്ടു. അതാണ് ഈ പോരാട്ടത്തിന് പശ്ചാത്തലമായി വന്നത്. ഈ ഒരു ഘട്ടത്തിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ട്രേഡ് യൂണിയനുകളും പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മടിച്ചു നിന്നു. കർഷകരുടെയും യുവാക്കളുടെയും ഒക്കെ പ്രതിഷേധങ്ങൾ സ്വയോത്ഭവമായി തന്നെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ്, അതിനെ നേതൃത്വം നൽകിക്കൊണ്ടാണ് ദിസനായകെ വിശാലമായൊരു പോരാട്ട മുന്നണി രൂപപ്പെടുത്തിയത്. ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രവും സമകാലീന അവസ്ഥയും ഈ മേഖലയിലെ സാമ്പ്രായിത്വ താല്പര്യങ്ങളും വംശയുദ്ധങ്ങളുമൊക്കെയായി ചേർന്ന് കിടക്കുന്നതാണ്. കുറേ സങ്കീർണമാണത്. 1948 ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൽ നിന്ന് ശ്രീലങ്ക മോചിതമാകുന്നത്. ബൂർഷ ഫ്യൂഡൽ ഭൂപ്രഭു വർഗ കൂട്ടുകെട്ടായിരുന്നു സ്വതന്ത്ര ശ്രീലങ്കയുടെ ഭരണാധികാരം ഏറ്റെടുത്തത്. യുണൈറ്റഡ് നാഷണൽ പാർട്ടിയുടെ DS Senanayake ആണ് ശ്രീലങ്കയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി.
ഭരണവർഗത്തിൻ്റെ താല്പര്യങ്ങളും വളർച്ചയും മാത്രം ശ്രദ്ധിച്ച ഈ ഭൂപ്രഭു ഭരണകൂടം ജനജീവിതത്തെ ആകെ തകർക്കുകയായിരുന്നു. ഈ ഒരു നിരാശാജനകമായ സാഹചര്യത്തിലാണ് UNPP പിളരുന്നതും സോളമൻ ഭണ്ഡാരനായകയുടെ നേതൃത്വത്തിൽ ശ്രീലങ്കൻ ഫ്രീഡം പാർട്ടി രൂപം കൊള്ളുന്നതും. UNAPയിൽ നിന്ന് വ്യത്യസ്തമായി ക്ഷേമോന്മുഖവും പുരോഗമനമുഖവുമായ ഭരണ നടപടികൾക്കാണ് ഭണ്ഡാരനായകയുടെ സർക്കാർ ശ്രദ്ധിച്ചത്. വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം തുടങ്ങിയ മേഖലകളിൽ പുരോഗതിയുണ്ടാക്കാനുള്ള പദ്ധതികൾ ആ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ശ്രമിച്ചു. പക്ഷേ കടുത്ത ഫ്യൂഡൽ ഭൂഷായാഥാസ്ഥിക നയങ്ങളിൽ നിന്ന് വഴിമാറിയ സോളമൻ ഭണ്ഡാരനായകെ ദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ സിരിമാവോ ഭണ്ഡാരനായകെ പ്രധാനമന്ത്രി ഏറ്റെടുത്തു. അവർ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. ബാങ്കിങ്, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ ചില ദേശാൽക്കരണ നടപടികൾക്ക് അവർ മുൻകൈയെടുത്തു. കൊളോണിയൽ കാലഘട്ടത്തിലെ ഭരണഘടനയ്ക്ക് പകരം 1972 ഒരു പുതിയ ഭരണഘടനയ്ക്ക് അവർ രൂപം നൽകി. ബൂർഷാ പരിഷ്കാരങ്ങളിലൂടെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താനുള്ള നടപടികളാണ് ശ്രീമതി ഭണ്ഡാരനായകെ സ്വീകരിച്ചത്. എന്നാൽ പ്രതിസന്ധി നിർഭരമായിക്കൊണ്ടിരിക്കുന്ന ശ്രീലങ്കൻ സമ്പദ്ഘടനയും തകരുന്ന ജനജീവിതവും ഭണ്ഡാരനായകെ സർക്കാരിന് വലിയ വെല്ലുവിളി ഉയർത്തി. ഈ ഒരു സാഹചര്യത്തിലാണ് സിംഹളവംശീലധിഷ്ഠിതമായ ദേശീയതാവാദം, ഷോവനിസം, സിംഹളവംശീയതാവാദം ശക്തിപ്പെടുന്നത്. ഭരണവർഗങ്ങൾ അതിനെ ഉപയോഗിക്കുന്നതും ഇത് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന വംശീയകലാപങ്ങളിലേക്കും ആഭ്യന്തര യുദ്ധങ്ങളിലേക്കും ശ്രീലങ്കയെ തള്ളിവിട്ടു. 1948 പൗരത്വാവകാശം നഷ്ടപ്പെട്ട് പാർശ്വവൽകൃതരായി കഴിഞ്ഞ തമിഴ് വംശജരെ ഈ സിംഹള വംശീയതയുടെ വളർച്ചയൊക്കെ വന്നപ്പോൾ കൂടുതൽ അന്യവൽക്കരിച്ചു. യുണൈറ്റഡ് നാഷണൽ പാർട്ടി JR ജയവർദ്ധനയുടെ നേതൃത്വത്തിൽ സിംഹള ദേശീയതാവാദം ഉയർത്തുകയും സിംഹളർ മാത്രമെന്ന വിദ്വേഷ പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. തമിഴർക്കും മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള അസഹനീയമായ പ്രചരണം, ബുദ്ധ മൗലികവാദത്തിലധിഷ്ഠിതമായ സിംഹള ഭൂരിപക്ഷ വർഗീയതയെ, വംശീയതയെ ജയവർദ്ധനെ തൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാക്കി മാറ്റി. അങ്ങനെയാണ് 1977 സിരിമാവോ ഭണ്ഡാരനായകയെ തെരഞ്ഞെടുപ്പിലൂടെ ജയവർദ്ധനെ പുറന്തള്ളുന്നത്. 1977 സിംഹള ദേശീയതയിലധിഷ്ഠിതമായ സ്വേച്ഛാധിപത്യം ഭരണഘടനയെ തന്നെ മാറ്റി ശ്രീലങ്കയെ പ്രസിഡൻഷ്യഷിപ്പിലേക്ക് എത്തിച്ചു. ജയവർദ്ധനയിൽ എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിച്ചു. തുറന്ന കമ്പോള സാമ്പത്തിക നയങ്ങളിലേക്ക് ശ്രീലങ്ക തള്ളപ്പെട്ടു. ജനങ്ങളോടുള്ള ഉത്തരവാദിത്വവും സുതാര്യതയും ഭരണത്തിനില്ലാതായി. ജുഡീഷ്യറിയും ജനാധിപത്യത്തിൻ്റെ മറ്റെല്ലാ സംവിധാനങ്ങളും എക്സിക്യൂട്ടീവ് പ്രസിഡന്റിൽ കേന്ദ്രീകരിക്കപ്പെട്ടു.
തമിഴ് ജനത തീവ്രമായ വിവേചനങ്ങൾക്ക് ഇരയായി. കൊളോണിയൽ കാലഘട്ടം മുതൽ തമിഴ് ജനത അനുഭവിച്ച് പോന്ന ഭാഷാപരവും വംശീയവുമായ വിവേചനങ്ങളും അടിച്ചമർത്തലുകളും LTT പോലുള്ള തീവ്രവാദ സംഘടനകളുടെ പിറവിക്ക് കളമൊരുക്കി. ഈ മേഖലയിൽ ഈ വൈരുദ്ധ്യങ്ങൾ ഉപയോഗിച്ച് അമേരിക്ക അവരുടെ ഒരു ടാർഗറ്റ് ഏരിയയായി അവരുടെ താല്പര്യങ്ങളുടെ നിർവഹണത്തിനുള്ള വലിയ ഇടപെടലുകൾ ആസൂത്രിതമായി നടത്തി. സിംഹള തമിഴ് വംശീയ സംഘർഷങ്ങളെ മൂർച്ഛിപ്പിച്ചതും സഹോദരപ്പോരുകളുടെ ചോരക്കളമാക്കി ശ്രീലങ്കയെ മാറ്റിയതും ഈ മേഖലയിലെ അമേരിക്കൻ താല്പര്യങ്ങളായിരുന്നു. ശീതയുദ്ധകാലത്തെ വൻശക്തി താല്പര്യങ്ങളുടെ പരീക്ഷണ ഭൂമിയായി ശ്രീലങ്ക മാറി. നവലിബർ നയങ്ങളും വംശീയതയും ചേർന്ന് സൃഷ്ടിച്ച പ്രതിസന്ധികളിൽ നിന്ന് ശ്രീലങ്കൻ ജനതയും രാഷ്ട്രത്തെയും കരകയറ്റുകയെന്ന ബൃഹത്തായ ലക്ഷ്യമാണ് ദിസാനായകയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്നത്തെ ഒരു ലോക സാഹചര്യത്തിൽ തീവ്ര വലതുപക്ഷ ഭീഷണികളുടെ നിയോലിബർ നയങ്ങളുടേതായ ഒരു ലോക സാഹചര്യത്തിൽ ഈ വെല്ലുവിളികളാണ് ശ്രീലങ്കയിലെ ഈ ചുവപ്പ് ഗവൺമെൻറ് മുന്നിലുള്ളത്. ശരിയായ പ്രത്യയശാസ്ത്ര നിലപാടുകളിൽ നിന്ന് സാഹചര്യങ്ങൾ ആവശ്യപ്പെടുന്ന ഉചിതമായ നയസമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ശ്രീലങ്കൻ ജനത തങ്ങളിൽ അർപ്പിച്ച പ്രതീക്ഷകൾ നിർവഹിക്കാൻ ദിസാനായകെ ഗവൺമെൻറ്റിന് കഴിയട്ടെ എന്നാണ് നമുക്കെല്ലാം ആശിക്കാനുള്ളത്, ആഗ്രഹിക്കാനുള്ളത്. ഈ വിഷയം തൽക്കാലം ഇവിടെ നിർത്തുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.